ഹേ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് എന്റെ അടുക്കളത്തോട്ടത്തിലോട്ടാണ്. ഇത് മീറ്റർ പയറാണ്. ഞാൻ 2 മാസം മുന്നേ ഞാൻ നട്ടതാണ്. ഇത് 2 മാസം കഴിഞ്ഞപ്പോൾ ഇത്രയും നീളമുള്ള എനിക്ക് പയർ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പ്രത്യേകിച്ച് ഒരു വളങ്ങളും കൊടുത്തിട്ടില്ല. വളങ്ങളായിട്ട് ചാണകപ്പൊടി നട്ടപ്പോൾ ഇട്ടായിരുന്നു. പിന്നെ ഇതിൽ അല്ലാതെ പ്രത്യേകിച്ച് ഒരു കീടനാശിനി ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പം നിങ്ങൾ സൂക്ഷിച്ച് നോക്കി ഇത് പുളിയെറുമ്പിനെ കാണാം. ഇത് ഞാൻ അടുത്ത മരത്തിൽ നിന്ന് കയറ്റി വിട്ടിട്ടുള്ളതാണ്. ഈ പുളിയുറുമ്പുകൾ തന്നെ ഇതിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു പുഴുക്കളെയൊക്കെ ഇത് തന്നെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇത് ഭയങ്കര ഉപകാരമായിരുന്നു എനിക്ക് ഈ പയർ കൃഷി ചെയ്യാൻ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് ഒരു വളങ്ങളും ഇട്ടിട്ടില്ല. ആകെ ചാണകപ്പൊടി മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമുക്ക് 2 മാസം കഴിഞ്ഞിട്ട് കിട്ടിയ വിളവെടുപ്പാണ്. ഇത് പിന്നെ ഞാൻ എന്റെ അടുക്കള തോട്ടത്തിൽ നിന്ന് നട്ട് വളർത്തിയതാണ് ഈ കൈതോന്നി. ഈ കൈതോന്നി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ എണ്ണ കാച്ചാനൊക്കെ യൂസ് ചെയ്തൊക്കെ മുടിക്ക് നല്ലതാണ്. നമുക്ക് എണ്ണയൊക്കെ കാച്ചി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ കൈതോന്നി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളത് നമുക്ക് നമ്മളെല്ലാവരുടെ വീട്ടിലുമുള്ള ചുവന്ന ചീരയാണ്. നമുക്ക് കുഞ്ഞു കുഞ്ഞു തോരനൊക്കെ നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.